പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന മെയ് മാസത്തെ പെൻഷനും ഒരു ഗഡു കുടിശ്ശികയും കൂടി ഈ മാസം വിതരണം ആരംഭിക്കുകയാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സഹായം സ്വീകരിക്കുന്ന ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്കും അതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുമെല്ലാം ധനസഹായം വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പ് ഈ സമയത്ത് പുറത്തു വന്നിരിക്കുകയാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് ഇനി വിതരണത്തിന് ശേഷിക്കുന്നത്. അതായത് നാലായിരത്തി എണ്ണൂറ് രൂപയോളം വരും. ഈ നാലായിരത്തി എണ്ണൂറ് രൂപയുടെ ആദ്യ ഗഡു, അതായത് ആയിരത്തി അറുന്നൂറ് രൂപ മെയ് മാസത്തെ പെൻഷനോടൊപ്പം വിതരണം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ മെയ് മാസം ലഭിക്കേണ്ട തുക കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ആനുകൂല്യം എത്തിച്ചേരുന്നത്. അതായത് രണ്ട് ഗഡുക്കൾ ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത്. സർക്കാരിന്റെ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് പ്രകാരം മസ്റ്ററിംഗ്, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റിലെ കാര്യങ്ങൾ, മറ്റു രേഖകൾ സമർപ്പിക്കൽ എന്നിവയെല്ലാം കൃത്യമായിട്ട് പാലിച്ചിട്ടുള്ളവർക്കായിരിക്കും വിതരണം. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മസ്റ്ററിംഗ് ഒന്നും തന്നെ സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. സാധാരണഗതിയിൽ അത് ഏപ്രിൽ മാസത്തിലൊക്കെ ആരംഭിക്കേണ്ടതായിരുന്നു. പക്ഷേ ആരംഭിക്കാത്ത സ്ഥിതിക്ക് കഴിഞ്ഞ പ്രാവശ്യം മുടങ്ങാതെ ധനസഹായം എത്തിച്ചേർന്നവർക്കെല്ലാം ഈ സഹായവും എത്തിച്ചേരും. അത് മാത്രമല്ല, വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ സ്കീമിൽ ഉൾപ്പെട്ടവരും പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട സമയപരിധി നിലവിൽ അവസാനിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇനി നൽകാനുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ആനുകൂല്യങ്ങൾ മുടങ്ങുന്നതായിരിക്കും. രേഖകളുടെ സമർപ്പണമെല്ലാം കൃത്യമായി അറിയാൻ നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിക്കുക. സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് ആധാർ നമ്പർ നൽകി നിങ്ങൾക്ക് സേവന പെൻഷൻ സൈറ്റിൽ പരിശോധിക്കാൻ സാധിക്കും. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുമ്പോൾ അതിന് കേന്ദ്ര സർക്കാരിന്റെ പെൻഷന് അർഹതയുള്ളവർക്ക് ആ കുറവ് വരുന്ന തുക ഒന്നോ രണ്ടോ ദിവസങ്ങൾ വ്യത്യാസത്തിൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതാണ്. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും കേന്ദ്ര സഹായം എത്തിച്ചേരുക എന്ന കാര്യവും ശ്രദ്ധിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.